അദാനി-ഹിൻഡൻബർഗ് കേസിൽ സുപ്രീം കോടതി വിധി ഇന്ന് പറയും. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ കോടതി മേൽനോട്ടത്തിലുള്ള സമിതി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികളിലാണ് വിധി പറയുക. ഇപ്പോൾ വിശദാംശങ്ങളുമായി ന്യൂസ് ഡെസ്കിൽ നിന്നും തുളസി പ്രസാദ് ചേരുന്നു. തുളസി, അദാനി-ഹിൻഡൻബർഗ് കേസിൽ സുപ്രീം കോടതി വിധി ഇന്ന് പറയും. ഹിൻഡൻബർഗ് റിപ്പോർട്ടിലുള്ള കോടതി മേൽനോട്ടത്തിലുള്ള സമിതി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികളിലാണ് ഇന്ന് വിധി പറയുക. എന്തൊക്കെയാണ് മറ്റ് വിശദാംശങ്ങൾ?
വൃന്ദ, തീർച്ചയായും ഇന്ന് അദാനി ഗ്രൂപ്പിന് ഏറെ നിർണായകമായൊരു വിധി തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും വരാനിരിക്കുന്നത്. ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് രാവിലെ 10:30-യോടെയാണ് ഈ കേസിൽ വിധി പറയുക. ഓഹരി വിലകൾ പെരുപ്പിച്ചു കാട്ടി തട്ടിപ്പ് നടത്തി എന്നാണ് ഈ അദാനി ഗ്രൂപ്പിനെതിരെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഈ ഒരു ആരോപണത്തിൽ ഒരു സ്വതന്ത്ര അന്വേഷണം വേണം എന്നാണ് ഹർജിക്കാരുടെ ആവശ്യം. ഇതിലാണ് ഇന്ന് സുപ്രീം കോടതി വിധി പറയുന്നത്. ഒരു ഭാഗത്ത് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട സെബിയുടെ അന്വേഷണവും നടക്കുന്നുണ്ട്. പ്രധാനമായും ഈ ഒരു ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നത് ഈ കള്ള ബില്ലുകൾ കാട്ടി വിദേശത്തേക്ക് പണം അയക്കുകയും, അതായത് അദാനി ഗ്രൂപ്പ് തന്നെ കള്ള ബില്ലുകൾ കാട്ടി വിദേശത്തേക്ക് പണം അയക്കുകയും പിന്നീട് അത് വിദേശത്ത് നിന്നുള്ള ഫണ്ടിങ് എന്ന രീതിയിൽ തിരിച്ച് ഇവരുടെ കമ്പനിയിലേക്ക് തന്നെ നിക്ഷേപിക്കുന്ന തരത്തിൽ ചില തട്ടിപ്പുകൾ നടത്തുകയും ഇങ്ങനെ ഓഹരി പെരുപ്പിച്ച് കാണിക്കുകയും ചെയ്തു എന്നാണ് ഈ ഒരു ഹിൻഡൻബർഗിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ അദാനിയുടെ തന്നെ കുടുംബാംഗങ്ങൾ തന്നെയാണ് ഈ ഓഹരി സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നത് എന്നും ഈ ഒരു റിപ്പോർട്ടിലുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാക്കൾ, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ അദാനി ഗ്രൂപ്പിനെതിരെയും ഈ അദാനിക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ പ്രവർത്തിക്കുന്നു എന്നൊരു ആരോപണം അടക്കം ഉന്നയിച്ച് രംഗത്തെത്തിയിരുന്നു. വലിയ പ്രതിഷേധങ്ങൾ പാർലമെന്റിലും ഇടയായിട്ടുണ്ടായിരുന്നു. ഈ ഒരു അദാനിക്ക് വേണ്ടി അദാനി മോദി ബായ് ബായ് ബന്ധമാണ് എന്നതടക്കമുള്ള ആരോപണങ്ങളടക്കം രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും, രാഹുൽ ഗാന്ധി അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഇത് പിന്നീട് സുപ്രീം കോടതിയിലേക്ക് എത്തുന്നു. സുപ്രീം കോടതി ഇതിൽ രണ്ട് അന്വേഷണങ്ങളായിരുന്നു പ്രഖ്യാപിച്ചത്. ഒന്ന്, സെബിയോട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ പറയുന്നു. മറ്റൊന്ന്, ഈ സുപ്രീം കോടതി തന്നെ ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിക്കുകയും ഈ വിദഗ്ധ സമിതിയോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ പറയുകയും ചെയ്യുന്നു. ഇതിൽ സെബി ഒരു ഇടക്കാല റിപ്പോർട്ട് നേരത്തെ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഇടക്കാല റിപ്പോർട്ടിൽ കൃത്യമായ തെളിവുകളൊന്നും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ ഇനിയും പരിശോധിക്കേണ്ടതുണ്ട്, കൂടുതൽ ഒരു അന്വേഷണം ആവശ്യമാണ്, അതുകൊണ്ട് കൂടുതൽ സമയം നീട്ടി നൽകണം എന്നായിരുന്നു ഈ സെബിയുടെ ഒരാവശ്യം. പിന്നീട് ഈ വിദഗ്ധ സമിതിയും റിപ്പോർട്ട് നൽകിയിട്ടുണ്ടായിരുന്നു. ആ റിപ്പോർട്ടിലും കൃത്യമായ തെളിവുകളൊന്നും ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പറയുന്നത് പോലെ അദാനി ഗ്രൂപ്പിനെതിരെ കൃത്യമായ ഒരു തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഈ റിപ്പോർട്ടും സൂചിപ്പിക്കുന്നത്. ഇതിന്റെ ഒരു അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം പ്രശാന്ത് ഭൂഷൺ പറഞ്ഞത്, ഈ വിദഗ്ധ സമിതി അംഗങ്ങൾക്ക് അദാനി ഗ്രൂപ്പ് വിദഗ്ധ സമിതിക്കകത്തുള്ള രണ്ടംഗങ്ങൾക്ക് അദാനി ഗ്രൂപ്പുമായുള്ള ഒരു ബന്ധം പരിശോധിക്കണമെന്നും അതുപോലെ തന്നെ ഈ സെബിക്ക്, അന്വേഷണ ഏജൻസിയായ സെബിക്ക് 2014-ൽ തന്നെ ഈ ഒരു അദാനി ഗ്രൂപ്പിന്റെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിരുന്നു. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണമോ ഒരു നടപടിയോ സെബിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നൊരു ആരോപണവും അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ സുപ്രീം കോടതിയിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ ഒരു വിഷയത്തിൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രതികരണം എന്താണെന്ന് വെച്ചാൽ, ഈ സെബി പോലൊരു സംഘടനയ്ക്കെതിരെ ഒരു അന്വേഷണം ആവശ്യമാണ് എന്നതാണെങ്കിൽ അതിന് കൃത്യമായൊരു തെളിവ് സെബിക്ക് എതിരെ ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിലൊരു തെളിവ് ലഭിക്കാത്ത വണ്ണം അങ്ങനെ ഒരു ആരോപണമോ അല്ലെങ്കിൽ അതിന്റെ പേരിൽ ഒരു അന്വേഷണമോ നടത്താൻ സാധ്യമായിരിക്കില്ല എന്നൊരു നിരീക്ഷണം കൂടി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഏതായാലും ഈ ഒരു വിഷയങ്ങൾ ഈ സെബിക്കെതിരെയും അതുപോലെ തന്നെ സുപ്രീം കോടതി രൂപീകരിച്ച ഈ വിദഗ്ധ സമിതിക്കെതിരെയും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായ ചില ആരോപണങ്ങളും ഇവർക്ക് അദാനി ഗ്രൂപ്പുമായുള്ള ബന്ധങ്ങളെക്കുറിച്ചുള്ള ചില ആരോപണങ്ങളും ഇതൊക്കെയുള്ള അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെ ഒരു സ്വതന്ത്ര സമിതിയുടെ അന്വേഷണം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
വ്യക്തമാണ്. അദാനി ഹിൻഡൻബർഗ് കേസിൽ സുപ്രീം കോടതി വിധി ഇന്ന് പറയും. ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ കോടതി മേൽനോട്ടത്തിലുള്ള സമിതി അന്വേഷണം നടത്തണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജികളിലാണ് വിധി പറയുക. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ന്യൂസ് ഡെസ്കിൽ നിന്നും തുളസി പ്രസാദ്. കലോത്സവ വിശേഷങ്ങളുമായി ഇല്ലത്തുത്സവം.